Hello guys, welcome back to my channel. ജിസേലിന് മിക്കവാറും ബിഗ് ബോസ് 7-ന്റെ പണി കൊടുക്കും, അത് ഉറപ്പാണ് ഗൈസ്. അതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങളൊന്നും ജിസേൽ അനുസരിക്കുന്നില്ല. ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് ഒരു നിയമം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ടാസ്ക് ഇതാണ്, സ്റ്റാർ ബാഡ്ജ് ഉള്ളവർക്ക് മാത്രമേ അവരുടെ സാധനങ്ങൾ, അവരുടേതായിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്തവരെല്ലാവരും ബിഗ് ബോസ് കൊടുക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇരിക്കെ നമ്മുടെ ജിസേലിന്റെ കയ്യിൽ നിന്ന് സ്റ്റാർ ബാഡ്ജൊക്കെ പോയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്നിട്ടും ബിഗ് ബോസ് പറയുന്നത് അനുസരിക്കാതെ ചില സാധനങ്ങൾ, കോസ്മെറ്റിക്സും ഡ്രസ്സും ഒക്കെ അടിച്ചു മാറ്റി വെച്ചിട്ട് അതൊക്കെ പുള്ളിക്കാരി ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ വന്നപ്പോൾ അത് ചോദിക്കുകയും ഇനി ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് സോറി ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞതാണ് ജിസേൽ. എന്നിട്ട് വീണ്ടും അതേ കാര്യം തന്നെ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിന്നി മാത്രമാണ് അതിനെതിരെ ജിസേലിനെ ചോദ്യം ചെയ്തത്. ബിന്നി കണ്ടു, അതിരാവിലെ ബിന്നി എഴുന്നേറ്റപ്പം ജിസേൽ കൺസീലർ ഇടുന്നത് ബിന്നി കണ്ടു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിസേൽ പറയുന്നു, ഇല്ലില്ല, ഞാൻ ഒരു മേക്കപ്പ് ഉപയോഗിച്ചിട്ടില്ല എന്ന്. പക്ഷേ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ജിസേലിന് നല്ല മേക്കപ്പ് ഉണ്ടെന്നുള്ളത്. എന്തായാലും ഈ ഒരു ബിഗ് ബോസിനോടുള്ളൊരു ധിക്കാരം പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ബിഗ് ബോസ് ഇത് ചോദിക്കണമെന്ന് തന്നെയാണ് എന്റെ ഒരു അഭിപ്രായം. ചോദിച്ചാൽ മാത്രം പോരാ, അതിന് പണിഷ് ചെയ്യുകയും ചെയ്യണം. എന്തായാലും ലാലേട്ടൻ ഓൾറെഡി ചോദിച്ച് ഇനി അത് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം വീണ്ടും ജിസേൽ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ധിക്കാരം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ബിഗ് ബോസ് എന്തായാലും ചോദിച്ച് ജിസേലിന് പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടതാണ്. എടുത്തു പറയേണ്ട കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഇങ്ങനൊരു നിയമം വെച്ചിരിക്കുകയും ആ നിയമം ജിസേൽ തെറ്റിച്ചുകൊണ്ട് സാധനങ്ങളെല്ലാം യൂസ് ചെയ്യുക, മേക്കപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിനെതിരായിട്ട് ഒരാൾ പോലും, ബിന്നി അല്ലാതെ വേറെ ആരും ഇതിനെതിരെ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ജിസേലിനോട് ചോദിക്കുന്നതോ ഒന്നും ഞാൻ എപ്പിസോഡിൽ കണ്ടില്ല കേട്ടോ. ആരും ഇതിനെതിരെ ഒരു വാക്ക് പോലും പ്രതികരിക്കുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസിലെ നിയമങ്ങൾ എല്ലാ കണ്ടസ്റ്റൻസിനും ഒരുപോലെ ബാധകമാണ്. ജിസേലിന് മാത്രം അതിലൊരു പ്രത്യേകത ഞാൻ കാണുന്നില്ല. മറ്റുള്ളവരാണെങ്കിൽ ഒരു പൗഡർ പോലും യൂസ് ചെയ്യാതെ ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് മാത്രമാണ് അവർ യൂസ് ചെയ്യണത്. ബിഗ് ബോസ് ആണ് ഡ്രസ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇരിക്കെ ജിസേൽ മാത്രം ബിഗ് ബോസിനോട് ഈ ഒരു അനുസരണക്കേട് കാണിക്കുമ്പം ജിസേലിനോട് ബിഗ് ബോസ് തീർച്ചയായും ചോദിക്കുകയും പണിഷ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ബിഗ് ബോസിലെ എല്ലാ കണ്ടസ്റ്റൻസിനും ഒരു നിയമമല്ലേ, അല്ലാതെ ജിസേലിന് ഒരു നിയമം മറ്റുള്ളവർക്ക് വേറൊരു നിയമം അങ്ങനെയില്ലല്ലോ. അപ്പം എന്ത് തന്നെയായാലും ബിഗ് ബോസ് ജിസേലിനോട് ഇത് ചോദിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓൾറെഡി തന്നെ ലാലേട്ടൻ ഒരു വാണിംഗ് ജിസേലിന് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് ചോദിക്കോ ഇല്ലയോ, ജിസേലിന് പണിഷ്മെൻറ്റ് കൊടുക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.